Hello everyone, welcome back to my YouTube channel. കുറേ ആയില്ലേ ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, നമ്മളുടെ വീഡിയോ കുറേ ആയി എന്ന് പറയുമ്പോൾ മാസങ്ങളായിട്ടുണ്ടാകും. വേറെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് റീസൺസുകളൊന്നുമില്ല. ഞാൻ വീഡിയോ ഇടാതിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങൾ. നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മളുടെ വീട്ടിൽ നല്ലൊരു സാഹചര്യം വേണം, നല്ലൊരു അറ്റ്മോസ്ഫിയർ വേണം. നമുക്ക് കൂടുതലായിട്ടും ഒരു വീഡിയോ എടുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഇത്രയും മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശബ്ദങ്ങളുടെയും ഒക്കെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് നേരത്തിലൊരു വീഡിയോ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒന്നും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാതിരുന്നിരുന്നതും. ഒരുപാട് ടോപ്പിക്കുകൾ നമുക്ക് പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കതിന് പറ്റുന്ന സാഹചര്യങ്ങളില്ല. അതുകൊണ്ടായിരുന്നു ഇത്രയും മാസങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാതിരുന്നത്. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇട്ടിരുന്ന ഒരു ചാനലായിരുന്നു നമ്മളുടെ. ഒരുപാട് പേര് കമൻറ്റ് വഴി എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്യ വീഡിയോ വരാത്തത് നിങ്ങൾക്ക് മനസ്സിലാകി നിങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുമ്പം അത്രയും സന്തോഷം തോന്നി. അപ്പോൾ നമുക്ക് കൂടുതൽ വൈകിപ്പിക്കണ്ട, ഇന്ന് ഞാനൊരു ടോപ്പിക്കായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയായിരിക്കാം, കുറച്ച് പേരെങ്കിലും നിങ്ങൾ ഇതിൽ കേട്ടിട്ടുണ്ടാകും. എന്നാലും നമ്മളുടെ ചാനലിൽ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ചാനലിൽ ഈ ടോപ്പിക്കിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അവരിലേക്കൊരു പുതിയ അറിവാണ്, അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ. അപ്പോൾ നമുക്ക് കൂടുതൽ വൈകിപ്പിക്കാതെ അല്ലെങ്കിൽ ദീർഘിപ്പിക്കാതെ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്, അല്ലെങ്കിൽ ഇന്ന് നമ്മളുടെ ഈ ചാനലിൽ ഇടാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മെയിൽ മെനോപോസ് അഥവാ ആൻഡ്രോപോസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താണ് മെയിൽ മെനോപോസ്? അങ്ങനെ തന്നെ പറയാം. മെനോപോസ് എന്നുള്ളത് കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? സ്ത്രീകളിലാണ് നമ്മൾ മെനോപോസ് എന്ന് പറയുന്ന ഒരു വാക്ക് കേട്ടിട്ടുണ്ടാവുക. വേറെ ഒന്നുമല്ല, ആർത്തവ വിരാമം എന്നാണ് ഇതിൻ്റെ ഒരു മലയാള അർത്ഥം വരുന്നത്. അപ്പൊ പുരുഷന്മാരും ആർത്തവം തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്ന് പലരെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. പുരുഷന്മാർക്ക് എന്താ ആർത്തവം അല്ലേ? പുരുഷന്മാർക്ക് ആർത്തവമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു പ്രായത്തിൽ പ്രായപൂർത്തിയാവുക എന്ന് പറയുന്നുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ് സ്ത്രീകളിൽ ആർത്തവം സംഭവിക്കുന്നത്. അപ്പൊ പുരുഷന്മാരിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ, ടീനേജ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചിലരുടെയൊക്കെ കണ്ടറിഞ്ഞ് പാരൻസ് ഓരോന്ന് ചെയ്തിട്ടുണ്ടാവും, ചിലരുടേത് അവരുടെ പ്രായപൂർത്തിയായതൊന്നും ആരും കാണാതെ പോയിട്ടുണ്ടാവാം. പലരുടെയും സാഹചര്യം അതായിരിക്കും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ഇതുപോലുള്ള ഒരു പ്രായപൂർത്തിയായതിനു ശേഷം നമ്മളുടെ ഈ ഒരു ശരീരത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പൊ അത്തരം മാറ്റങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ടൈമും നമ്മളുടെ ശരീരത്തിലുണ്ട്. അതൊരു പെർട്ടിക്കുലർ ഏജ് വരുമ്പോഴാണ് അതൊക്കെ നിൽക്കുന്നത്. കൂടുതലായിട്ടും അതൊരു 40 വയസ്സിന് ശേഷമൊക്കെയാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളുടെ സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും ഒക്കെ സംഭവിക്കുന്നത്.
അപ്പൊ സ്ത്രീകളിലാണെങ്കിൽ പ്രായപൂർത്തിയാവുന്നതും പെട്ടെന്ന് നമുക്ക് സഡൻ ആയിട്ട് മനസ്സിലാക്കാനും ഐഡന്റിഫൈ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ അവരിൽ ഈ പറയുന്നത് പോലുള്ള മെനോപോസ്, അതായത് ആർത്തവ വിരാമം സംഭവിക്കുന്നതും എന്താണ് അവരിൽ പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. കാരണം അവരിലുള്ള റെഗുലറായിട്ട് വരുന്ന മെൻസസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. അവരുടെ ശരീരത്തിൽ റീപ്രൊഡക്ഷൻ സിസ്റ്റത്തിന് ഓക്കെ ആണ് എന്ന് കാണിക്കുന്ന ഒരു സൈനാണ് മെൻസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈന് അവരിലൊരു 13-14 വയസ്സിലൊക്കെ തുടങ്ങിയിട്ട് ഒരു 40 വയസ്സാകുമ്പോഴാണ് ഇത് നിൽക്കുന്നത്. അതായത് അവരുടെ ശരീരം ഇനി ഒരിക്കലും എന്താണ് ഒരു റീപ്രൊഡക്ഷൻ സിസ്റ്റത്തിന് അല്ലെങ്കിൽ ഒരു ഗർഭധാരണത്തിന് ഇനി ഓക്കെ അല്ല എന്ന് കാണിക്കുന്ന ഒരു സൈനാണ് എന്ത് ഈ പറയുന്ന മെൻസസ് നിൽക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ പുരുഷന്മാരിലും ഇത്തരത്തിലുള്ള ആഫ്റ്റർ ഒരു 40s ശേഷം ഇത് സംഭവിക്കാറുണ്ട്. പുരുഷന്മാരിൽ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അത് കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം ഈ പറയുന്നത് പോലെ തന്നെ അവരിലുണ്ടാവുന്ന മാറ്റങ്ങൾ, നമ്മളിപ്പോൾ ചെറുതായിട്ട് സൗണ്ട് മാറുന്നു, ചെറിയ മീശയൊക്കെ വരുന്നു എന്നൊക്കെ ടീനേജിൽ വരുന്നത് പോലെ തന്നെ അവരിൽ എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം വരുന്ന മാറ്റങ്ങളല്ല അവരുടെ ശരീരത്തിൽ പ്രായപൂർത്തിയാവുമ്പോൾ കാണിക്കുന്നത്. അതേപോലെ തന്നെയാണ് അവരിൽ ഈ പറയുന്നത് പോലുള്ള മെനോപോസ് ടൈമിൽ അവരിൽ കാണിക്കുന്ന അടയാളങ്ങളും വളരെ ടൈം എടുത്ത് കാണിക്കുന്ന അടയാളങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40-45 വയസ്സിനൊക്കെ ശേഷം അവർക്ക് ഈ പറയുന്നത് പോലുള്ള സെക്സ് ലൈഫിനോട് താല്പര്യം വരുന്നില്ല, ഒട്ടും തനിക്ക് അതിനോട് താല്പര്യം തോന്നുന്നില്ല എന്നുള്ളൊരവസ്ഥ വരുന്നു. അപ്പൊ പലരും ഇത് വിചാരിക്കുന്നത് ഇത് ഏജ് ആവുമ്പോൾ സംഭവിക്കുന്നതാവാം എന്ന് കരുതിയിരിക്കുന്നവരാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രധാനമായിട്ടും കാണിക്കുന്ന ഒരു അടയാളമാണ് ഈ പറയുന്നത് പോലുള്ള സെക്സിനോട് താല്പര്യമില്ലായ്മ. അതുപോലെ തന്നെ കൂടുതലായിട്ടും അവരിലേക്ക് ഒരു ഈ പറയുന്ന ഫാറ്റായിട്ട് പൊണ്ണത്തടി വരിക, അതുപോലെ തന്നെ ഉറങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണരാനുള്ള ബുദ്ധിമുട്ട്, ദേഷ്യ കൂടുതൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് മാറ്റങ്ങൾ, അടയാളങ്ങൾ ഇവരുടെ ശരീരത്തിൽ കാണിക്കും. പക്ഷെ ഇത് പലരും ഒരു വാർദ്ധക്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആഫ്റ്റർ 40s ഒക്കെ ആയല്ലോ, ഇനിയിപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ടിരിക്കുന്നവരാണ്. പക്ഷേ ഇത് കൃത്യമായി കണ്ടുപിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാൻ സാധിക്കും. പ്രധാനമായിട്ടും ഇത് കണ്ടുപിടിക്കുന്നത് ബ്ലഡ് ടെസ്റ്റിലൂടെ, അതായത് ടെസ്റ്റോസ്റ്റിറോണിൽ ഉണ്ടാവുന്ന കുറവ് മൂലമാണ് അധികേറും പുരുഷന്മാർ, എല്ലാവരിലും എന്ന് പറയുന്നില്ല, അധികേറും ആളുകളിൽ ടെസ്റ്റോസ്റ്റിറോൺ പറയുന്ന അവരുടെ സെക്ഷൽ ഹോർമോണിന്റെ ഒരു കുറവ് മൂലമാണ് ഇത്തരത്തിലുള്ള മെനോപോസ് പോലുള്ള ഒരു കണ്ടീഷൻ നേരത്തെ വരാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതെന്ത് ചെയ്യാം, നമുക്ക് ഒരു ടെസ്റ്റോസ്റ്റിറോൺ റീപ്ലേസ് ചെയ്യുന്നത് വഴിയൊക്കെ എന്ത് ചെയ്യാം, നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ നമുക്കൊരു ചെറിയൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പുരുഷന്മാർക്ക് അവരിലുള്ള ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. മാത്രമല്ല കൂടുതലായിട്ടും ഇത് വരാൻ ചാൻസ് ഉള്ളത് സ്ട്രെസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അതായത് സ്ട്രെസ്ഫുൾ ആയിട്ട് കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നവരോ ഇല്ലെങ്കിൽ വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്നവർക്കൊക്കെ ഈ പറയുന്ന മെയിൽ മെനോപോസ് വരാൻ ചാൻസ് ഏറ്റവും കൂടുതലാണ്. അതുപോലെ തന്നെ ഉറക്കക്കുറവ്, ഉറക്കമൊഴിച്ച് ജോലി ചെയ്യുന്നവരാവാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഉറക്കം കുറവുള്ളവർക്ക് ഈ പറയുന്നത് പോലെയുള്ള മെയിൽ മെനോപോസ് എന്നുള്ള പറയുന്നൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ പെട്ടെന്ന് തന്നെ വരാനുള്ള ചാൻസസുകൾ കൂടുതലാണ്. പിന്നെ നിങ്ങൾ ഒരു സിഗരറ്റ് വലിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ഉറപ്പായും മെയിൽ മെനോപോസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നേരത്തെ വരാനുള്ള ചാൻസസുകൾ ഉണ്ട്. സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഒരു ബാഡ് ഹാബിറ്റ് ആണ്. വാർദ്ധക്യത്തെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമ്മൾ പുരുഷന്മാരിലേക്ക് എത്തിക്കുന്നതിനുള്ള ഏറ്റവും സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്നത് പോലെയുള്ള സ്മോക്കിംഗ്, സിഗരറ്റ് എന്ന് പറയുന്ന ഒരു ശീലം. അപ്പം അത്തരത്തിലുള്ള ശീലമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരിലേക്ക് മെയിൽ മെനോപോസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരാനുള്ള സാഹചര്യം ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മളിപ്പം മെയിൽ മെനോപോസ് എന്താണെന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് വരാനുള്ള സാഹചര്യങ്ങൾ എന്നുള്ളത് പറഞ്ഞു, അതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു അല്ലെ. അപ്പൊ ഇനി ഇതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പറയാം. നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ടെസ്റ്റോസ്റ്റിറോണിലുള്ള കുറവാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ റീപ്ലേസ് ചെയ്യുന്നത് വഴി നമുക്ക് എന്ത് ചെയ്യാം, മെയിൽ മെനോപോസിന്റെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാം. പക്ഷേ ഇനി ചിലരിൽ ഈ പറയുന്ന ടെസ്റ്റോസ്റ്റിറോണിലൊന്നും കുറവുണ്ടാവില്ല, പക്ഷെ അവരിൽ മെയിൽ മെനോപോസിന്റെ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ടാകും. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണമായിട്ടുള്ള ഒരു ഭക്ഷണ ശൈലി കൊണ്ടുവരിക, ഒരു ഡയറ്റായിട്ടൊക്കെ എടുത്ത് ഭക്ഷണത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരിക, അതുപോലെ തന്നെ എക്സസൈസുകൾ ചെയ്യുക, കൂടുതൽ രാത്രി ഉറക്കമൊഴിക്കാതെ പെട്ടെന്ന് നേരത്തെ കൃത്യമായ ഉറക്കങ്ങൾ ശീലിക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ജീവിതശൈലിയൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മെയിൽ മെനോപോസിന്റെ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരയ്ക്ക് ഇല്ലാതാക്കാൻ കഴിയും. പിന്നെ ചിലരുടെ ഡൗട്ടാണ്, ഈ മെയിൽ മെനോപോസ് സ്ത്രീകളിൽ മെനോപോസ് സംഭവിക്കുമ്പം അവരിൽ പിന്നീട് കുട്ടികൾ ഉണ്ടാവുന്നില്ല, പക്ഷെ പുരുഷന്മാരിലും ഇതുപോലുള്ള റീപ്രൊഡക്ഷൻ സിസ്റ്റം ഇല്ലാതാകുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. മെയിൽ മെനോപോസിൽ ടെസ്റ്റോസ്റ്റിറോണിൽ ഉണ്ടാവുന്ന കുറവുകൾ മൂലമല്ലാതെ മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടൊന്നും തന്നെ റീപ്രൊഡക്ഷൻ സിസ്റ്റം ഇല്ലാതാവുന്നില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയ കുറച്ച് നേരങ്ങൾ കൊണ്ട് തന്നെ മെയിൽ മെനോപോസ് എന്താണെന്നുള്ളതും അതിന്റെ അടയാളങ്ങൾ എന്താണ്, അത് വരുന്നതിനുള്ള സാഹചര്യങ്ങൾ എന്താണ്, അതിനുള്ള പരിഹാരം എന്താണ് എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം നമുക്കിവിടെ കുട്ടി, അപ്പൊ അവരെ നമുക്ക് ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ കഴിയില്ല. അവരെ നമുക്ക് ഒരിക്കലും നിയന്ത്രിച്ച് നിർത്തുന്നതിൽ എനിക്ക് പരിധികളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞതുപോലെ സൗണ്ട്സിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാടാണ്. അവരെ കൊണ്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളല്ല, നമുക്ക് ചുറ്റുവട്ടത്ത് ഒരുപാട് കൺസ്ട്രക്ഷൻസ് വർക്കുകളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും റെഗുലറായിട്ട് ഇടാൻ പറ്റാതിരുന്നതും അതുവഴി പിന്നെ നമ്മുടെ വീഡിയോസ് കമ്പാരിറ്റീവ്ലി കുറഞ്ഞു വന്നതും ഒക്കെ. അപ്പൊ ഇനി മുതൽ എന്തായാലും റെഗുലറായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് മെയിൽ മെനോപോസ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യൂ. നമ്മൾ സ്ത്രീകളിലുള്ള മെനോപോസിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. കാരണം സ്ത്രീകളിൽ ഉണ്ടാവുന്ന മെനോപോസിനെ കുറിച്ച് അധികം എല്ലാവരും അവെയർ ആണ്. അപ്പൊ പിന്നെ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിച്ച് നിങ്ങളിൽ ബോറടിപ്പിക്കുന്നില്ല എന്ന് കരുതിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മൾ ഫീമെയിലിൽ ഉണ്ടാവുന്ന മെനോപോസ് സമയങ്ങളിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും അതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മളിപ്പോൾ ഒരു 800-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് നമ്മളുടെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ പരിചയത്തിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യൂ. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.